നമസ്കാരം. ശിവന്റെ ഒപ്പം പാവി കൂടിയായാൽ ശിവനും പാവിയാകും. 6 ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും വിശ്രമിച്ചു. ഇതൊക്കെ വെറുമൊരു വരികളായി കാണരുത്. ഇതെല്ലാം വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ചില സഖാക്കന്മാർ ഉപയോഗിച്ച പദങ്ങളാണ്. ഒന്നുകൂടെ ആഴത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇതെല്ലാം ഉപമകളാണ്, സഖാക്കന്മാരുടെ ഉപമകൾ. അതായത് നിരീശ്വരവാദികളായിരുന്ന കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളിലുള്ള വിശ്വാസത്തിന്റെ പുറത്തേക്ക് വരുന്ന രീതികൾ. പൊതുവെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസം ഇല്ല എന്നും അവർക്ക് ദൈവിക കാര്യങ്ങളെക്കാൾ പ്രാക്ടിക്കൽ കാര്യങ്ങളിലാണ് വിശ്വാസം എന്നെല്ലാമാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത്തരം നിരീശ്വരവാദം പറഞ്ഞ് നടക്കുന്നവർക്കുള്ളിലും എവിടെയൊക്കെയോ ദൈവവിശ്വാസം ഉണ്ടെന്നാണ് ഇത്തരം പരാമർശങ്ങളിലൂടെ വ്യക്തമാകുന്നത്. കാലത്തിനൊപ്പം കോലം മാറ്റണം എന്ന് പറയും പോലെ തന്നെ സഖാക്കന്മാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാസികളാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണോ വിശ്വാസങ്ങളെ ഇത്തരത്തിൽ ഒപ്പം ചേർത്തത് എന്നും, അതോ ഇതെല്ലാം പുറത്തു കാണിക്കരുതെന്ന് കരുതി ഉള്ളിൽ കൊണ്ട് നടന്ന വിശ്വാസങ്ങൾ അറിയാതെ പുറത്തു വരുന്നതാണോ എന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ വലിയ സംശയമായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങളിലെല്ലാം ഉത്തരവില്ല എങ്കിൽ പോലും സഖാക്കന്മാർക്കുള്ളിലും വിശ്വാസമുണ്ട് എന്നുള്ള സൂചനകളാണ് ഇതെല്ലാം നൽകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് EP Jayarajan BJP നേതാവുമായി ചർച്ച നടത്തിയെന്ന വിവാദ പരാമർശത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിവന്റെ ഒപ്പം പാവി കൂടെ കൂടിയാൽ ശിവനും പാവിയാകും എന്നൊരു പരാമർശം നടത്തിയത്. അതേപോലെ തന്നെ 6 ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും വിശ്രമിച്ചു എന്ന പരാമർശം നടത്തിയിരിക്കുന്നതാകട്ടെ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലനും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിവാദങ്ങളിൽ പ്രതികരിച്ച് സംസാരിക്കുകയായിരുന്നു CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലൻ. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം വിശ്രമിക്കുന്നതിനാണ് പിണറായി വിജയൻ വിദേശത്തേക്ക് യാത്ര പോയതെന്നും അതിലെന്താണ് പ്രശ്നമെന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തേക്കാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകൾ മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം 30 ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം 4 മണിക്കൂർ വെച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. ആ വിധത്തിൽ താങ്ങാൻ പറ്റാത്ത വിധം സ്ട്രെസ്സിനിടെയാണ് ഒരാളെ ഒന്ന് വിശ്രമിക്കാൻ അനുവദിക്കുന്നതിന് നിങ്ങൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ടെന്നാണ് ചോദിക്കുന്നത്. 6 ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഒരു ദിവസം വിശ്രമിച്ചു. ആ ദിവസമാണ് ഞായറാഴ്ച. അതുപോലും മുഖ്യമന്ത്രിക്ക് കഴിയില്ലെന്നാണോ നിങ്ങൾ പറയുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ബഹിരാകാശത്തേക്കൊന്നുമല്ലല്ലോ മുഖ്യമന്ത്രി പോയതെന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഇത് നമ്മുടെ ഒരു വെളിപ്പാടകലെയുള്ള രാജ്യമല്ലേ എന്നും നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പായ കന്യാകുമാരിയേക്കാൾ 3 ഡിഗ്രി ലോങ്ജിറ്റ്യൂഡിലാണ് കാമ്പൽ ബേ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പ് എന്നും അതിന്റെ തെക്കേ മുനമ്പായ പിഗ്മാലിയൻ മുനമ്പിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയേയുള്ളൂ ഇന്തോനേഷ്യ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. പിണറായി വിജയ എന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമാണത്. ഇത്രയും വ്യക്തത വരുത്തിയിട്ടും വീണ്ടും വീണ്ടും സംശയങ്ങൾ ഉണ്ടാക്കുന്നത് എന്തോ ഒരു തകരാറുണ്ടായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ പല മന്ത്രിമാരും പല നേതാക്കളും വിദേശത്ത് സഞ്ചാരം നടത്തുന്നുണ്ടെന്നും അതിലില്ലാത്ത എന്ത് പ്രശ്നമാണ് ഇതിൽ മാത്രമെന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. സ്വകാര്യ യാത്രകൾക്ക് എവിടുന്നാണ് പണമെന്നാണ് സുധാകരന്റെ ചോദ്യമെന്നും 92,000 രൂപ മാസ വരുമാനം വാങ്ങുന്ന വ്യക്തിയാണ് മുഖ്യമന്ത്രിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമരങ്ങളിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ നിലപാടിനെ കുറിച്ചും AK ബാലൻ ഈ സന്ദർഭത്തിൽ വിമർശിച്ചു. ഡൈനാമിക്കായുള്ള മന്ത്രിയാണ് ഗണേഷ് കുമാർ. വിഷയത്തിൽ മന്ത്രി തൊഴിലാളി സംഘടനയുമായി ചർച്ച നടത്തുകയാണ് വേണ്ടതെന്ന് AK ബാലൻ ആവശ്യപ്പെട്ടു. ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കരുത്, മന്ത്രി തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.